പറഞ്ഞത് ബിജെപിയുടെ കളിപ്പാവയായി മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രപതിയാണ്. തങ്ങൾക്ക് അധികാരമില്ലാത്തിടങ്ങളിൽ ഒരുതരം അമ്മായിമ്മ പോരെടുക്കുന്ന കേന്ദ്രത്തോടും ഗവർണർമാരോടും രാഷ്ട്രപതിയും കൂച്ചുവിലങ്ങിട്ട സുപ്രീം കോടതിക്കെതിരെ രാഷ്ട്രപതിയും മുൻ ഉപരാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും ഒക്കെ അണിനിരന്നിരുന്നു. ബില്ലുകളിൽ അനാവശ്യ താമസം ഉണ്ടാക്കരുത്, രാഷ്ട്രപതിക്ക് പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്നിങ്ങനെ ഒട്ടനവധി ഉത്തരവുകളായിരുന്നു സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച വിധിക്കെതിരെ രാഷ്ട്രപതി നൽകിയ റഫറൻസിൽ ഇന്നു മുതൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കുന്നു എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് വാദം കേൾക്കുക. രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കുന്നില്ല എന്ന തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും നിലപാടുകളിൽ ആദ്യം വാദം കേൾക്കുക. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെയും റഫറൻസിനെ എതിർക്കുന്നവരുടെയും വാദം കേൾക്കുന്നതാണ്. ബില്ലുകളിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി സംബന്ധിച്ച 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയത്. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ചതിനെ എതിർത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ തന്നെ രംഗത്തേക്കെത്തിയിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 142 പ്രകാരം കോടതിക്ക് അധികാരമില്ല എന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതിൽ ഗവർണർമാർ മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നുവെന്ന് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ നീക്കത്തിനെതിരെ രാഷ്ട്രപതി തന്നെ പ്രസിഡന്റ് റഫറൻസ് വഴി സുപ്രീം കോടതിയെ സമീപിച്ചു. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതിന് സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമില്ല എന്നാണ് റഫറൻസിൽ പറഞ്ഞത്. ഭരണഘടനയുടെ അനുച്ഛേദം 142 സുപ്രീം കോടതിക്ക് ഒരു പ്രത്യേക അധികാരം നൽകുന്നുണ്ട്. ഏതെങ്കിലും കേസിൽ സമ്പൂർണ്ണ നീതി ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനും ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കാനും കോടതിക്ക് ഇത് അധികാരം നൽകുന്നു. അയോധ്യ കേസ് കണ്ടെത്തിയിട്ടുള്ള പല പ്രധാന കേസുകളിലും ഈ അനുച്ഛേദം ഉപയോഗിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ 200, 201 അനുച്ഛേദങ്ങൾ അനുസരിച്ച് ബില്ലുകൾ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിക്കാനാകുമോ എന്നത് ഉൾപ്പെടെ 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് ചോദിച്ചത്. അപൂർവമായി ഉപയോഗിക്കാറുള്ള ഭരണഘടനാ അനുച്ഛേദം 143(1) പ്രകാരമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ റഫറൻസ്. ഇത് പരിഗണിച്ച സുപ്രീം കോടതി അറിയിക്കുന്നത് അഭിപ്രായം മാത്രമായതിനാൽ നിറവേറ്റേണ്ട ബാധ്യത രാഷ്ട്രപതിക്കില്ല. ആർട്ടിക്കിൾ 200 പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. റഫറൻസിലെ 5, 7 ചോദ്യങ്ങളിൽ നിന്നും അത് അതിശയിപ്പിക്കുന്നതാണ്. ആർട്ടിക്കിൾ 200 പ്രകാരം രാഷ്ട്രപതി റഫറൻസിന്റെ കാര്യത്തിൽ ഉപദേശം നൽകുന്ന മന്ത്രിസഭ ആർട്ടിക്കിൾ 200 വായിച്ചു നോക്കുവാൻ പോലും തയ്യാറായിട്ടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ബില്ലുകൾക്ക് അനുമതിക്കായി സമർപ്പിച്ചാൽ ഇത്രയും വേഗം തീരുമാനമെടുക്കാൻ വ്യവസ്ഥയുണ്ടെന്നും കേരള അപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ റഫറൻസിന് ഇനി കോടതി വ്യാഖ്യാനം നൽകേണ്ടതുമില്ല. 3 ഭരണഘടനാ ബെഞ്ചുകളും ഡിവിഷൻ ബെഞ്ചും ആർട്ടിക്കിൾ 200 സംബന്ധിച്ച അന്തിമ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് എന്നും കേരളം നോട്ടീസിൽ പറഞ്ഞിരുന്നു. അഭിഭാഷകൻ CK ശശിയാണ് സംസ്ഥാനത്തിന് വേണ്ടി മറുപടി നൽകിയത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ 5 അംഗ ഭരണഘടനാ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, PS Narasimha, S Chandurkar മറ്റംഗങ്ങൾ ബില്ലുകൾ മറുപടിയിലുമുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് അനുമതി നൽകുവാനും 3 മാസത്തെ സമയപരിധി നിശ്ചയിച്ച ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവർക്കും പുറപ്പെടുവിച്ച ഉത്തരവിന് എതിരെയാണ് കേന്ദ്രം രാഷ്ട്രപതിയുടെ റഫറൻസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയക്കാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു.